ഹലോ എവരിവൺ, നമുക്കപ്പോൾ ഇനി USAക്ക്, അതായത് അമേരിക്കയ്ക്ക് ഒരു സ്പോൺസർഷിപ്പ് വിസയിൽ നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ നമുക്ക് യാതൊരു ക്യാഷും മുടക്കാതെ തന്നെ നമുക്ക് അവിടെ പോയിട്ട് ഫ്രീ ജോബ് വിസയാണ് കേട്ടോ. സോ അവിടെ പോയിട്ട് നമുക്ക് ജോലി ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഒരുപാട് വിസകൾ, ഏകദേശം 65,000-ത്തോളം വിസകൾ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ എങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെർമനൻറ്റ് റെസിഡൻസും നമുക്ക് റെഡിയാക്കാൻ പറ്റും. ആക്ച്വലി ഈ ഒരു വിസേൻ്റെ പേര് പറയുന്നത് US H1B visa എന്നുള്ളതാണ്. ഞാൻ ആൾറെഡി ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് മേലെ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു വിസേൻ്റെ കൂടുതൽ ഡീറ്റെയിൽസാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കൂടി എന്തായാലും കാണുക. അതായത് ഏതൊക്കെയാണ് സ്പോൺസർഷിപ്പ് കമ്പനീസ്, അതായത് ഇന്ത്യത്തെ ഒരാൾക്ക് അവിടെ പോയിട്ട് നമുക്ക് ജോലി ഫ്രീ ആയിട്ട് Visa കിട്ടാനും അവിടെ ജോലി ചെയ്യാനും അവിടുത്തെ ഒരു സ്പോൺസർഷിപ്പ് കമ്പനിയിൽ നിന്ന് നമുക്കൊരു Visa വേണം, അവിടെ ഒരു ജോലി നമുക്ക് കിട്ടണം. അപ്പോൾ ഇതിന് അപ്രൂവ് ആയിട്ടുള്ള ചില കമ്പനീസ് ഉണ്ട്. ആ ഒരു കമ്പനീസിൻ്റെ ഡീറ്റെയിൽസാണ് ഞാൻ പറയാൻ പോണത് ഈ ഒരു വീഡിയോയിൽ. അതുപോലെ തന്നെ ഏതൊക്കെ ഇൻഡസ്ട്രികളിലാണ് നമുക്ക് അവിടെ ജോബ് കിട്ടുക എന്നുള്ളതും ഞാൻ പറഞ്ഞുതരാം. വിത്ത് നമുക്ക് നമ്മളുടെ ഫാമിലിയോട് കൂടി തന്നെ അവിടെ സെറ്റിൽഡ് ആവാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു വിസയിൽ പോകാനായിട്ട് ലാംഗ്വേജ് ടെസ്റ്റ് ഒന്നും വേണമെന്ന് പറഞ്ഞിട്ടില്ല. അതായത് IELTS, TOEFL, OET, PTE ഇതുപോലുള്ള ഒരു ലാംഗ്വേജ് ടെസ്റ്റും വേണമെന്ന് പറഞ്ഞിട്ടില്ല. സോ എന്തായാലും ഈ ഒരു വിസേനെ പറ്റിയിട്ട് കുറേ കാര്യങ്ങൾ ഷെയർ ചെയ്യാണ്ട്. ഇനി ആ ഒരു വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഈ ഒരു വീഡിയോ കണ്ട ശേഷം ആ ഒരു വീഡിയോ കാണുക. ഓക്കെ, എന്തായാലും ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ടുള്ള ഒരു ഐഡിയ കിട്ടാനായിട്ട് മുഴുവൻ വീഡിയോ കാണാൻ ശ്രമിക്കുക. എന്താണെന്ന് നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. Okay, ഈ ഒരു H1B visa എന്ന് പറയുന്നത് ഈ ഇവിടുത്തെ US citizenship and immigration സർവീസാണ് ഈ ഒരു Visa ലോഞ്ച് ചെയ്തിട്ടുള്ളത് എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും ഒരു ഡിഗ്രി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് ജോലി ചെയ്യാൻ പറ്റും. ഇനി ഏതൊക്കെയാണ് ഈ ഒരു സ്പോൺസർഷിപ്പ് കമ്പനീസ്, ഏതൊക്കെയാണ് നമുക്ക് തരുന്നത് എന്നുള്ളത് നോക്കി നോക്കാം. ഞാൻ പേര് പറഞ്ഞുതരാം കേട്ടോ, നിങ്ങളത് നോക്കുക. ടാറ്റ കൺസൾട്ടൻസി, അതായത് 99,504 വിസകൾ ആണ് ഇവർ പ്രൊവൈഡ് ചെയ്യണത്. അത്രയും ജോബ്സാണ് ഇവർ പ്രൊവൈഡ് ചെയ്യണത്. മീൻസ് നമ്മളൊരു പെറ്റീഷൻ കൊടുക്കുകയാണ് ചെയ്യുക. നമ്മൾ വർക്ക് പെർമിറ്റ് അല്ലെങ്കിൽ അപ്ലൈ ചെയ്യണ ഒരു രീതിക്കാണ് അങ്ങനെ പറയുന്നത്. അത് അത്രയും അപ്രൂവ് ചെയ്തിട്ടുണ്ട് അവർ. പിന്നെ കോഗ്നിസൻറ്റ് ടെക് സൊല്യൂഷൻസ് 92,440. ഞാൻ ഓരോന്നിൻ്റെയും പേരിൻ്റെ ഒപ്പം നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിച്ചു തരാം കേട്ടോ, നിങ്ങളത് നോക്കുക. ഇൻഫോസിസ്, അതുപോലെ തന്നെ Wipro limited, Accenture, Deloitte, Microsoft, Amazon, Ernst and Young, Google, Intel, Amazon Web, അതുപോലെ തന്നെ ക്വാൽകോം. ഇതൊക്കെയാണ് ഫോറിൻ വർക്കേഴ്സിന് യുണൈറ്റഡ് സ്റ്റേറ്റിൽ സ്പോൺസർഷിപ്പ് നൽകുന്ന കമ്പനീസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതിലൊക്കെയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. ഇനി ഏതൊക്കെയാണ് ഇൻഡസ്ട്രി എന്നുള്ളതും കൂടി ഞാൻ പറഞ്ഞുതരാം. അതായത് agriculture, forestry, fishing, mining, IT, software, computer, oil and gas, Utilities, construction, manufacturing, wholesale trade, retail trade, transportation, information, finance and insurance, real estate, management, educational services, health care, arts, entertainment and many more എന്നിവർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാടെണ്ണം ഉണ്ട്. ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിലും ഒരുപാട് ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് കമ്പനീസും പിന്നെ ഇതൊക്കെയാണ് ഇൻഡസ്ട്രിയും വരിക. അതൊരു ടെമ്പററി Visa ആണെന്നുണ്ടെങ്കിലും പിന്നെ നമുക്ക് ഒരു ഫോറിൻ വർക്കറിന് യുണൈറ്റഡ് സ്റ്റേറ്റിൽ എത്തിപ്പെട്ട ശേഷം ഒരു PR-ഉം ഒരു green card ഉം നമുക്ക് നേടിയെടുക്കാൻ പറ്റും. പിന്നെ ഈ ഒരു വിസയിൽ പോകാനായിട്ട് നമുക്ക് ഒരു ഫീസും വേണ്ട എന്ന് പറയുന്നുണ്ട്. Visa ഫീ വേണ്ട, പെറ്റീഷൻ ഫീ വേണ്ട, ലേബർ ഫീ വേണ്ട, ഇതൊന്നും നമുക്ക് വേണ്ട. ഓക്കെ, എന്തായാലും ഇനി ഈ ഒരു വിസേൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കി നോക്കാം. അതായത് ഫോറിൻ വർക്കേഴ്സിന് ഈ ഒരു വിസയിൽ പോകാനായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫോറിൻ വർക്കേഴ്സ് ആയിട്ടുള്ള സ്പെഷ്യലൈസ്ഡ് സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരെ സ്പെസിഫിക് ടൈമിലേക്കാണ് കേട്ടോ ഈ ഒരു വിസയ്ക്ക് എടുക്കുന്നത്. ഓക്കെ, എന്തായാലും ഇനി ഒരു വിസയ്ക്ക് അപ്ലൈ ചെയ്യാനുള്ള ഒരു എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്താ നോക്കി നോക്കാം. ഫസ്റ്റത്തെ കാര്യം പറയുന്നത് you must have a bachelor's degree or equivalent experience in that field. അതായത് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഡിഗ്രി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബട്ട് ഈ ഒരു US degree എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ 4 ഇയേഴ്സ് ആണ് വരിക, നമ്മളെ രാജ്യത്തെ പോലെ 3 ഇയേഴ്സ് അല്ല. സോ അതിന് ഇക്വാലൻ്റ് ആയിരിക്കണം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളുടെ നാട്ടിൽ സാധാ 3 ഇയേഴ്സ് ഡിഗ്രി ഉള്ള ഒരാൾ വിത്ത് എക്സ്പീരിയൻസും കൂടി ഉണ്ടാക്കണം കേട്ടോ, എന്നാലേ ഉള്ളൂ അതിന് ഇക്വാലൻ്റ് ആവുള്ളൂ. അതുപോലെ തന്നെ പിന്നെ 4 ഇയേഴ്സ് ചെയ്യണവർക്ക്, അതായത് BTech, mech ഇതൊക്കെ ചെയ്യണ ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ എക്സ്പീരിയൻസിൻ്റെ ആവശ്യം ഇവർ പറയണില്ല. പിന്നെ അടുത്തൊരു കാര്യം പറയുന്നത് you must have a valid job offer from the US employer. നമുക്ക് US എന്നുള്ള ഒരു കമ്പനീൻ്റെ അടുത്ത് നിന്ന് അല്ലെങ്കിൽ അവിടുത്തെ ഒരു എംപ്ലോയറിൻ്റെ അടുത്ത് നിന്നുള്ള ഒരു വാലിഡ് ആയിട്ടുള്ള ഒരു ജോബ് ഓഫർ നമുക്ക് ആദ്യം കിട്ടണം. ഓക്കെ, എന്തായാലും നമുക്ക് ഈ ഒരു US H1B visa ലോട്ടറിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കി നോക്കാം. ഈ ഒരു Visa എന്ന് പറയുന്നത് ഹൈ ഡിമാൻഡഡ് വിസയാണ് കേട്ടോ. ഒരുപാട് US-ലുള്ള എംപ്ലോയേഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യാറുണ്ട്, അതായത് ഫോറിൻ വർക്കേഴ്സിനെ ഹയർ ചെയ്യാൻ വേണ്ടിയിട്ട്. എവറി ഇയർലി ആണ് കേട്ടോ ഇത് കണ്ടക്ട് ചെയ്യുന്നത്. എവറി ഇയർ 85,000 അപ്ലിക്കൻസിനെയാണ് ഇതിൽ കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ നമ്മളങ്ങനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിതിന് എലിജിബിളായി നമ്മൾ അപ്ലൈ ചെയ്ത ശേഷം നമുക്ക് ഈ ഒരു വിസയിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളൊരു വിസയ്ക്ക് അപ്ലൈ ചെയ്യണമെന്ന് പറയുന്നുണ്ട് US embassy അല്ലെങ്കിൽ കൺസുലേറ്റ് വഴി. എന്തായാലും നമുക്ക് ഈ ഒരു US H1B വിസേൻ്റെ requirements എന്തൊക്കെയാണ് നോക്കി നോക്കാം. ഫസ്റ്റത്തെ ഒരു റിക്വയർമെൻറ്റ് പറയുന്നത് you must secure a job offer from the US employer or company. അവിടെ നിന്നുള്ള ഒരു ജോബ് ഓഫർ നമ്മൾ കണ്ടക്ട് ചെയ്യുക. പിന്നെ നെക്സ്റ്റ് ചെയ്യേണ്ടത് your employer will file a petition on your behalf. നമ്മുടെ എംപ്ലോയർ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്യും. Because the US H1B visa is initiated by the employer, okay, and you cannot directly apply for the H1B visa at the US embassy. US എംബസിയിൽ നമുക്ക് ഈ ഒരു US എംബസിയിൽ നമുക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റില്ല.
Because first നമ്മൾ എംപ്ലോയർ ഈ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്യേണ്ട ആവശ്യമൊക്കെ ഉണ്ട്. ഓക്കെ, ഇനി അതിന് ശേഷമാണ് നമുക്ക് ഈ ഒരു H1B വിസയ്ക്ക് നമുക്ക് US embassy വഴി അപ്ലൈ ചെയ്യാൻ പറ്റുക. ഓക്കെ, എന്തായാലും നമുക്ക് ഇനി ഈ ഒരു H1B വിസയ്ക്ക് ഒരു ജോബിനെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നുള്ളത് നോക്കി നോക്കാം. അതിനുമുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോസും travel video informations, student sponsorship visa informations ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ ഇത്തരം ഓഫേഴ്സിനൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കുക. ഓക്കെ, എന്തായാലും ബാക്കിയുള്ള ഡീറ്റെയിൽസ് പറഞ്ഞുതരാം ഗൈസ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ അപ്ലൈ ചെയ്യാനായിട്ട് ഒരു ജോബിനായിട്ട് അവിടെ എത്തിപ്പെടാനായിട്ട് 2-3 വഴിയാണുള്ളത്. ഒന്ന്, നമ്മളവിടെ ഒരു ജോബിന് അപ്ലൈ ചെയ്യുക എന്നുള്ളത്. രണ്ടാമത്തെ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു Visa, ഈ ഒരു H1B visa എടുത്ത് തരുന്ന കൺസൾട്ടൻസികളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഇടപാട് നടത്തുന്ന പല ആളുകളും ഉണ്ടാവും. അവരെ കോൺടാക്ട് ചെയ്തിട്ട് ചെയ്യുക. ബട്ട് ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരുപാട് സൂക്ഷിച്ചിട്ട് ചെയ്യുക, കാരണം ഒരുപാട് സ്കാംസ് ഒക്കെ നടക്കുന്ന കാര്യമാണ്. സോ നമുക്ക് 100% സേഫ് ആണ് എന്നുണ്ടെങ്കിൽ മാത്രം ആ ഒരു വഴി ട്രൈ ചെയ്യുക. പിന്നെ മൂന്നാമത്തെ ഒരു മെത്തേഡ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റുഡൻറ്റ് വിസയിൽ പോയ ശേഷം പിന്നെ ഈ ഒരു Visa എടുക്കുന്നതാണ്. സോ എന്തായാലും നമുക്കിനി ആദ്യത്തെ പറഞ്ഞത് ജോബ് ഓഫർ വഴി എങ്ങനെയാണ് പോവുക എന്നുള്ളത് പറഞ്ഞുതരാം. അതായത് ഈ ഒരു ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോംസ് വഴി തന്നെയാണ് കേട്ടോ അപ്ലൈ ചെയ്യേണ്ടത്. നമുക്ക് ലിങ്ക്ഡിൻ, ഇൻഡീഡ് അങ്ങനെ ഒരുപാട് ജോബ് സെർച്ചിങ് പ്ലാറ്റ്ഫോംസ് ഉണ്ട്. സോ അതുവഴി നമുക്കൊരു ജോബ് കിട്ടാനായിട്ട് ഏതെങ്കിലും ഒരു കമ്പനിയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എംപ്ലോയർ വഴി നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും അവർക്കായിട്ട്. അങ്ങനെ ഒരു കമ്പനിക്കോ അല്ലെങ്കിൽ എംപ്ലോയർക്കോ അപ്ലൈ ചെയ്യുക. സോ അങ്ങനെ ഒരു ജോബ് ഓഫർ സെറ്റാക്കുക എന്നുള്ളതാണ് ഫസ്റ്റത്തെ കാര്യം. അതാദ്യം ചെയ്യുക, പിന്നെ അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുക. സോ ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു അമേരിക്കയ്ക്കുള്ള ഈ ഒരു സ്പോൺസർഷിപ്പ് വിസയ്ക്ക് നമ്മൾ ഒരു ജോലിക്കായിട്ട് പോകാനും അപ്ലൈ ചെയ്യാനും ഒക്കെ പറ്റുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ട്രൈ ചെയ്യുക. അമേരിക്കയ്ക്കൊക്കെ ഒരു ജോബിനായിട്ട് എത്തിപ്പെടണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ട്രൈ ചെയ്യുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ഒരു വിസേനെ പറ്റിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനുള്ള ലിങ്ക്സൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്യുക, നിങ്ങളതൊക്കെ നോക്കുക. ഇതുപോലുള്ള കൂടുതൽ job visa, travel visa, sponsorship, student visa പോലുള്ള ഡീറ്റെയിൽസൊക്കെ പെട്ടെന്ന് അറിയാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ സെക്കൻഡ് ചാനലിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, ദയവായിട്ട് അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി എന്തായാലും അടുത്തൊരു ഇൻഫർമേഷനായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. And finally, it's Mishya. This is Wayfarer Insights, and this channel won't disappoint you, and thanks for watching.